അതെ അതെ, ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറേ സാധനങ്ങൾ കുറേ കാര്യങ്ങളായിട്ട് അതിനകത്ത് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് അതിൻ്റെ തുടർച്ചയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശാസ്ത്രജ്ഞൻ. ചിലപ്പോൾ പല മെറ്റീരിയൽസ് നമ്മളാരും കാണാത്ത കുറേ മെറ്റീരിയൽസ് എടുത്ത് പലതുമായിട്ട് ചേർത്ത് മൈക്രോസ്കോപ്പിലിട്ട് നോക്കി പല കാര്യങ്ങൾ കാണുന്നു. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളിലുള്ള കാര്യങ്ങൾ നിരന്തരം ശ്രദ്ധിക്കുന്നു. ശാസ്ത്രജ്ഞൻ അവിടെ ശ്രദ്ധിക്കുന്നു, നമ്മൾ ഇവിടെ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് നമ്മളിലുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് തുറന്നു തുറന്നു വരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഭാഗത്തിൻ്റെ വ്യക്തത നമുക്ക് കിട്ടുന്നു. മനുഷ്യരെ പരിശോധിക്കുന്ന ആൾക്കാർ, ഞാൻ എന്നെ പരിശോധിക്കുന്നു. മനുഷ്യരെ പരിശോധിക്കാൻ മനുഷ്യന് എന്താണുള്ളത് അതേ സംഭവം തന്നെയാണ് എനിക്കും ഉള്ളത്. അത് വെച്ച് ഞാൻ വ്യാപകമായിട്ടുള്ള ലോകത്തെ പരിശോധിക്കുന്നതിന് പകരം ആ പരിശോധനാ സംവിധാനം എന്നെ തന്നെ പരിശോധിക്കുന്നത് കൊണ്ട് എന്നിലുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള സവിശേഷതകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് എന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നു. സമൂഹം പഠിപ്പിച്ചത് ഇങ്ങനെയൊന്നുമല്ല. മറ്റുള്ളവർ പറയണ കേൾക്കണം, മറ്റുള്ളവരെ അനുസരിക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കണം. എന്നിട്ട് എന്നെ ഞാനെങ്ങനെ ബഹുമാനിക്കുന്നത്, എന്നെ ഞാനെങ്ങനെ അറിയുന്നത്? മറ്റുള്ളവരെ ബഹുമാനിച്ച് പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, സത്യം പറയാം. മനസ്സിലായി? കാരണം ഇതിനകത്ത് എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. എന്നാൽ ആരോ പറയുന്ന കാര്യം കേട്ടിട്ട് നമുക്ക് എന്താ കിട്ടണത്? ഒരു പിടുത്തമില്ല എന്നുകൊണ്ട് വലിയ കാര്യമായിട്ട് നമുക്ക് ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ച് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി നടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ കണ്ടിട്ട് വല്ലാത്ത കഷ്ടമാണ് തോന്നുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തോട്ട് നോക്കാൻ ഒരു താല്പര്യമില്ല. ഉള്ളിലോട്ട് നോക്കുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ആ ഇങ്ങനെയാണ്, ആ ഇതൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെ പോകത്തുള്ളൂ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇപ്പം തന്നെ നമ്മളിത് നോക്കിക്കുക, തറയെ നോക്കിക്കുക, എപ്പോക്സി ഇട്ട് എപ്പോക്സി ഇട്ടിട്ട് കുറച്ച് സോപ്പ് വെള്ളം, നല്ല ശരിക്കും കലക്കമുള്ള സോപ്പ് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ലൂസാകാൻ തുടങ്ങി. ഏഹ് അത് ലൂസായി കഴുകി കളയാൻ എളുപ്പമാണ്. ബാക്കി സാധനം ഫിറ്റാകാണ്ടിരിക്കുന്ന സാധനം സൂപ്പറായിട്ട് ഫിറ്റായിട്ടിരിപ്പുണ്ട്. ഏഹ് ചെയ്ത് പഠിക്കണം കേട്ടാ. അല്ലാണ്ട് ഇവിടെ ഒരു ഗുരുക്കന്മാരില്ല, ഒരു ഗുരുക്കന്മാരില്ല, ഒരു പുസ്തകവും ഇല്ല. തന്നെത്താൻ ചെയ്ത് ചെയ്ത് തന്നെ മനസ്സിലായി. ജീവിതമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് അധികാരത്തോടുകൂടി അറിയണം. ഇതാരെയും പഠിപ്പിക്കാനല്ല. എന്തിനാ പഠിപ്പിക്കുന്നത്? ഏഹ് കുട്ടിയെ വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, താങ്കളൊന്നും പഠിപ്പിച്ചില്ല.
ഞാൻ വല്ലതും പഠിപ്പിച്ച? ഏഹ് താങ്കളൊന്നും പഠിപ്പിച്ചില്ല.
ആരെങ്കിലോ പഠിപ്പിച്ചത് ഞാൻ ഒഴിവാക്കി കഴിയ കളയുകയാണ്.
പഠിപ്പിച്ചത് മറ്റുള്ള
സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ച കാര്യങ്ങൾ ഞാൻ മറക്കാൻ ശ്രമിക്കുവാണ്.
അല്ല, ആവശ്യമുള്ളപ്പോൾ അത് പൊന്തി വന്നോളും.
ഉം, അതെ.
മനസ്സിലായി? അതൊന്നും നമുക്ക് ഭാരമായിട്ടിരിക്കുന്നില്ല. പക്ഷെ അതുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് കരുതിയാൽ വല്ലാത്ത കഷ്ടപ്പാടാണ്.
ഉം, ഉം,
ഞാനുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. മനസ്സിലായി? എൻ്റെ കയ്യിൽ എന്തുണ്ടെന്നുള്ളതല്ല, ഞാനുള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ പലതും വരും.
ഉം,
ഏഹ് ഞാനോ ഇവിടെ ആരാ ദാരിദ്ര്യമുള്ള ആൾക്കാരാരാ? ഏഹ് ശ്വാസം എടുക്കാനുള്ള കഴിവുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള കഴിവുണ്ട്, വെള്ളം കുടിക്കാനുള്ള കഴിവുണ്ട്. അതാണ് സമ്പത്ത്.
ഉം.
അണ്ട് നമ്മൾ കിടന്നുറങ്ങണ പോലെ അല്ലേ അംബാനി കിടന്നു അംബാനി കിടന്നുറങ്ങണത്? വ്യത്യാസമുണ്ടോ? ഒന്ന് അന്വേഷിച്ച് നോക്ക്. അംബാനിയുടെ ഉറക്കത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അംബാനി കുടിക്കുന്ന വെള്ളത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഏഹ് സ്വർണത്തിന്
അല്ല, വ്യത്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മള് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അംബാനി വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
അല്ല, ഇനിയിപ്പോൾ സ്വർണത്തിൻ്റെ പാത്രത്തിൽ വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ് കേട്ടോ.
ആ, ആ.
അത് നമ്മുടെ ഇതിനകത്ത് കുഴപ്പം പറയല്ല. ചില ആൾക്കാർ ഇപ്പോൾ എന്ത് ചില എന്ത് എന്ത് ഈ സോഷ്യൽ ഇതിനകത്തൊക്കെ ഇപ്പോൾ രവീന്ദ്രനാ ഒരാളെ പറ്റി ഞാൻ കൂടുതൽ കേൾക്കണം. എൻ്റെ മകൻ രവീന്ദ്രൻ്റെ ഒരു ഫാനാണ്, അതുകൊണ്ട് എൻ്റെ വായിൽ ഇത് വരണത് മനസ്സിലായ. എന്തോ പുള്ളിക്കാരൻ എന്താണ് നിരി നിരീശ്വരവാദി, എത്തിസ്റ്റ്. ആ ആ അപ്പം എൻ്റെ മകൻ എന്തു പറഞ്ഞാലും രവീന്ദ്രൻ്റെ ടോക്ക് കേട്ടാൽ മതി, മനസ്സിലായ?
ഉം ഉം ഉം
കൊള്ളാം, നല്ല കാര്യം. രവീന്ദ്രൻ്റെ ടോക്ക് കേട്ടിട്ട് അവന് ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമൊന്നുമില്ല, മനസ്സിലായോ?
ഉം
പക്ഷെ നമ്മൾക്ക് നമ്മുടെ ടോക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ, എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ രവീന്ദ്രൻ്റെ ടോക്കും കേട്ടോണ്ടിരുന്നിട്ട് അത് അത് കേൾക്കണ ഒരു യേശുദാസിൻ്റെ പാട്ട് കേട്ട് അതിന് ആസ്വദിച്ച് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരില്ലേ? ഏഹ് അവർ കിടന്നുറങ്ങാൻ യേശുദാസ് അല്ലെങ്കിൽ ചില ബിൽസ് ഇതൊക്കെ എടുക്കണം, മനസ്സിലായി? നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായി? അപ്പോൾ ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് പോവാം. നമ്മൾ ആരുടെ ഇഷ്ടത്തിന് തടസ്സം നിൽക്കില്ല. കാരണം നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ നോക്കുന്നത്. ഈ സംസാരിക്കുക, യൂട്യൂബിൽ വരിക, ഇതെല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മളതെല്ലാം ഉപയോഗിക്കുന്നു. ഇവിടെ ഉള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ചിലർ പോയി ശാസ്ത്രം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചോണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഉണ്ടാക്കി തരണമെന്ന്. ഇനി എന്തെല്ലാം സാധനം ശാസ്ത്രം ഉണ്ടാക്കാൻ കിടക്കുന്നു, അതൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നും ഞാൻ പറയണില്ല. മനസ്സിലായി? ഇവിടെ ഉള്ളതേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്ക് ഇതൊക്കെ തരണം. ഇതൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ജനിച്ചപ്പോൾ തൊട്ട് കണ്ടതും കേട്ടതൊക്കെ അനുഭവിച്ച് ജീവിച്ചു പോന്നു. പോരെ, കുഴപ്പമില്ലല്ലോ. ഏഹ് വഴക്കില്ലല്ലോ. വഴക്കുണ്ടേ പറയണേ, കാരണം നമുക്ക് പ്രശ്നമൊന്നുമില്ല നിങ്ങൾക്ക് വഴക്കുണ്ടെങ്കിൽ.
Okay.
Okay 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 okay.